അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ബഹുമാനപ്പെട്ട നഈം ഫൈസി ഉസ്താദ് അവറുകൾ രണ്ടാഴ്ചകൾക്ക് മുമ്പ് മരണപ്പെട്ട വാർത്ത ഏവരും വിഷമത്തോടെയും കണ്ണുനീരോടെയാണ് കേൾക്കാൻ കഴിഞ്ഞത്. അന്നത്തെ ദിവസം നമ്മളെല്ലാവരും കരഞ്ഞ് പ്രിയപ്പെട്ട സുഹൃത്തിനു വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്തു. അതിനോടൊപ്പം എല്ലാവരും ദുആ ചെയ്ത മറ്റൊരാളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ജുനൈദ് ഫൈസി. നഈം ഫൈസിയോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന ആ പ്രിയപ്പെട്ട സുഹൃത്തും അപകടത്തിൽപ്പെട്ട് ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലാണെന്നറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഹൃദയം പൊട്ടി ആ പ്രിയപ്പെട്ട പണ്ഡിതന് വേണ്ടി ദുആ ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം ഇന്ന് നിഷ്പ്രയാസമായിക്കൊണ്ട് പ്രിയപ്പെട്ട പണ്ഡിതൻ ഇന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ലോകത്തിലേക്ക് യാത്രയായി എന്നറിയാൻ കഴിഞ്ഞു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട പണ്ഡിതൻ അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര സന്തോഷത്തോടെയാണ് ദുനിയാവിൽ എത്ര സ്വപ്നങ്ങൾ കണ്ട് യാത്ര തടി യാത്ര പറഞ്ഞ് പോയവരാണ് അവർ രണ്ടുപേരും. നിമിഷങ്ങൾക്കുള്ളിൽ അള്ളാഹുവിൻ്റെ ഖളാ അങ്ങനാണല്ലോ, അവൻ്റെ അചഞ്ചലമായ വിധി വന്നു കഴിഞ്ഞാൽ ഒരു നിമിഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവുകയില്ല. നമ്മളും നാളെ ഇതുപോലെ മരിക്കപ്പെടേണ്ടവരാണ് എന്നൊരു ഉത്തമബോധം നമുക്കുമുണ്ടാകണം. എല്ലാവരും പ്രിയപ്പെട്ട രണ്ട് പണ്ഡിതന്മാർക്ക് വേണ്ടിയും ദുആ ചെയ്യുക. അവിടെയൊക്കെ കുടുംബത്തിൻ്റെയൊക്കെ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. അത്രമേൽ ത്യാഗത്തിൻ്റെയും വിഷമത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും നടുവിലായിരിക്കും അവർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ദുആ ഒരു പക്ഷേ അവർക്ക് തണലായി മാറാം. അതുകൊണ്ട് എല്ലാവരും ഈ രണ്ട് സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ദുആ ചെയ്യുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട രണ്ട് പണ്ഡിതന്മാർക്കും അല്ലാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറിയ പ്രായമാണ്, യുവത്വത്തിൻ്റെ നടുവിലൂടെ നടന്നു പോകുന്ന പ്രിയപ്പെട്ട രണ്ട് യുവ പണ്ഡിതന്മാരാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. നല്ല മാദഹീങ്ങൾ, ഒരുപാട് മനോഹരമായ പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള മനോഹരമായ ബൈത്തുകളും അത് അവിടുത്തെ മദ്ഹുകളും പാടി നമ്മുടെ മനസ്സുകൾ മദീനയിലേക്ക് മാടി വിളിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന രണ്ട് മാദഹീങ്ങളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. അതുപോലെ അൽഹംദുലില്ലാ, സനദ് മേടിക്കാൻ കാത്തു നിൽക്കുന്ന സമയത്ത് അള്ളാഹു ഇത്രയും കൊല്ലം ആ രണ്ട് പണ്ഡിതന്മാരുടെ ഇത്ര സ്വപ്നമായിരിക്കും. അതൊക്കെ എല്ലാം അള്ളാഹുവിൻ്റെ വിധി അങ്ങനെയാണല്ലോ, നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. അള്ളാഹു തആല ഇതിനു പകരം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തുനബി തങ്ങളോടൊപ്പം ആ രണ്ട് പണ്ഡിതന്മാർക്കും അള്ളാഹു തആല ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല അവരുടെ കുടുംബത്തിന് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, സബ്ർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ ഒരുപാട് ഉസ്താദന്മാർ ഈ അടുത്ത കാലങ്ങളിലായി പല അപകടങ്ങളിലും പെട്ട് മരണപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, അള്ളാഹു തആല നമുക്കൊക്കെ നമ്മളൊക്കെ വാഹനങ്ങളിൽ യാത്ര ചെയ്തിരിക്കുന്നവരാണ്. എപ്പോൾ എവിടെ വെച്ചാണ് അപകടങ്ങൾ വരുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഓരോ ദിവസവും പലതരത്തിലുള്ള പല രീതിയിലുള്ള അപകടങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് നടമാടിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു തആല നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നഈമിനും അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തിനും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അവരെ കൊണ്ടുവെക്കുന്ന കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ ഒരു കാര്യത്തിൽ ഇവർ രണ്ടുപേരും ഭാഗ്യവാന്മാരാണ്. കാരണം അവരുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ എത്ര പണ്ഡിതന്മാരാണ് ദുആ ചെയ്തത്, എത്ര ആലിമീങ്ങളാണ് അവർക്ക് വേണ്ടി നിറകണ്ണുകളോടെ പടച്ചവൻ്റെ മുന്നിൽ ദുആ കൈനീട്ടിയത്. എൻ്റെ പ്രിയപ്പെട്ടവർ, അതൊക്കെ വലിയ ഭാഗ്യം തന്നെയാണ്. ഈ രണ്ട് പണ്ഡിതന്മാർക്കും അള്ളാഹു തആല കൊടുത്ത ഏറ്റവും വലിയ സൗഭാഗ്യവും ഭാഗ്യവും അതാണ്. കാരണം അവരെ ഓർക്കാനും അവരെക്കുറിച്ച് നല്ലത് പറയാനും അവരെക്കുറിച്ച് സ്മരിക്കപ്പെടാനും ഒരു വലിയ സമൂഹത്തെ അവർ ഈ ലോകത്ത് കാഴ്ചവെച്ചിട്ടാണ് അവർ പോയത്. അവരെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും നല്ലത് മാത്രമാണുള്ളത്. അള്ളാഹു തആല അങ്ങനെ നന്മ പറഞ്ഞവരെ, നല്ലത് പറയിപ്പിച്ചവരെ അള്ളാഹു തആല നാളെ സ്വർഗത്തിലും നല്ലത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമുക്കും അള്ളാഹു തആല നല്ല മരണങ്ങൾ ഈമാനോടുകൂടിയുള്ള കണ്ണിൻ്റെ മുന്നിൽ സ്വർഗം കണ്ടു മരിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾക്കും അള്ളാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൊണ്ടുവെക്കുന്ന കബറിടം അള്ളാഹു പ്രകാശിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു ഇതുകൊണ്ട് എല്ലാവരും ആ രണ്ട് പണ്ഡിതന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ ദുആകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.